യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിൽ എംപിയെ വഴിതടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് പാടിയോട്ടുചാൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് പെരിങ്ങോം വയക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഡെൽജോ എമ്മിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അരുൺ ആലയിൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ നേരെ പോരിൽ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം. ആരാടാ ഈ ഡിവൈഎഫ്ഐ? ആരാടാ ഈ ഡിവൈഎഫ്ഐ? ഏതവനാടാ ഡിവൈഎഫ്ഐ? ആരായാലും വേണ്ടിയില്ല, ആരായാലും വേണ്ടിയില്ല.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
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 ഡിവൈഎഫ്ഐ!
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 അവരാടാ ഡിവൈഎഫ്ഐ?
ആരായാലും വേണ്ടില്ല, ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ,
വേണ്ടില്ല. ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ,
വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ,
വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ.
ആയിട്ടില്ല, വളർന്നിട്ടില്ല,
ആയിട്ടില്ല, വളർന്നിട്ടില്ല,
ആയിട്ടില്ല, വളർന്നിട്ടില്ല,
ആയിട്ടില്ല, വളർന്നിട്ടില്ല.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
സമരത്തിന്റെ പേര് പറഞ്ഞ്,
സമരത്തിന്റെ പേര് പറഞ്ഞ്,
സമരത്തിന്റെ പേര് പറഞ്ഞ്,
സമരത്തിന്റെ പേര് പറഞ്ഞ്
ഞങ്ങളെ പ്രിയരാം നേതാവിനെ,
ഞങ്ങളെ പ്രിയരാം നേതാവിനെ,
ഞങ്ങളെ പ്രിയരാം നേതാവിനെ,
ഞങ്ങളെ പ്രിയരാം നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ
ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന്,
ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന്,
ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന്, വഴിയിൽ തടഞ്ഞതറിഞ്ഞില്ലേ?
ഡിവൈഎഫ്ഐ ഗുണ്ടകൾ ചേർന്ന് വഴിയിൽ തടഞ്ഞതറിഞ്ഞില്ലേ?
വഴിയിൽ തടഞ്ഞതറിഞ്ഞില്ലേ?
വഴി തടഞ്ഞതറിഞ്ഞില്ലേ?
ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ,
ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ,
വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ,
വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം 10-26 ആയേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ.